രാമനാമം ജപിക്കുന്ന ഹൈന്ദവനും ഉണ്ണിയേശുവിനെ മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവനും ഇലാഹി മന്ത്രമോതുന്ന മുസൽമാനും തുടങ്ങി ഭൂമി ലോകത്ത് ഉയർകൊണ്ട മനുഷ്യർക്കെല്ലാം തുല്യത പഠിപ്പിച്ച ലോക ചരിത്രത്തിലെ അത്യുന്നതനായ മനുഷ്യസ്നേഹി പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിൽ.
പ്രണയം ചുരന്ന നിമിഷം കടലോളം ചേർന്ന കഥനം, എൻ ഹബീബിൻ ചാരെ ഞാനെത്തും വരെയും വിരഹം, ഞാനെത്തും വരെയും വിരഹം. ഖൽബിൽ സ്വലാത്തുമായി ബാബുൽ സലാമിലൂടെ മിമ്പറിൽ തൊട്ടുരുമ്മി ഞാൻ, റിയാലുൽ ജന്ന സ്വന്തമാക്കി ഞാൻ. ഖൽബിൽ സ്വലാത്തുമായി ബാബുൽ സലാമിലൂടെ മിമ്പറിൽ തൊട്ടുരുമ്മി ഞാൻ, റിയാലുൽ ജന്ന സ്വന്തമാക്കി ഞാൻ.
പ്രകാശം പരന്നിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, നിലാവ് ചിരിച്ചിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, വസന്തം പിറന്നിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, താരകം തെളിഞ്ഞിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, ഇഷ്കൊഴുകിയിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട്, ഹുബ്ബ് വിരിഞ്ഞിട്ടായിരത്തി അഞ്ഞൂറാണ്ട്. മാലാഖമാർ താരാട്ടുപാടി ഉറക്കാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ പൊന്നുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്.